D P Sasi മാറ്റുന്നുണ്ടോ? കാക്ക കുളിച്ചാലും കിളിയെ കൊക്കാകൂലടി.
കൊക്ക ഇല്ലെങ്കിൽ എന്തൊരു സ്പാരോ ആകാലോ.
അതെ, പാരയാവാം, വേറൊന്നും ആവത്തില്ല. വേറെ മച്ചന്മാരെ കട്ട ബ്ലോക്കാണ്. എന്റെ അവള് പോസ്റ്റാക്കി ഇട്ടിട്ട് പോവാ. അരമണിക്കൂറായി ഇവിടെ വണ്ടിയിൽ വെയിറ്റ് ചെയ്യണം. ആ തെണ്ടിയെ അരമണിക്കൂറായി വെയിറ്റ് ചെയ്യണം. വന്നു അവസാനം കണ്ടോ, after half an hour of long waiting. വന്നു നോക്ക് ഉണ്ടാ. അപ്പൊ നമ്മൾ എവിടത്തേക്കാ പോന്നെ?
മൈസൂർ റോഡ്.
അയ്യോ, ഗുഡ് മോർണിംഗ് പറഞ്ഞില്ല.
Good
Good morning Bangalore. Mysore റോഡിലല്ല, ആ
ആ bangalore, Bengaluru.
നമ്മള് റിസോർട്ടിലേക്ക് പോവാണ്. അവിടെ പോയിട്ട് കുറെ പരിപാടി ഉണ്ട്. അപ്പൊ അല്ല, ആ നമുക്ക് പോകുമ്പോ അറിയാം, എന്താ ലൊക്കേഷൻ ഇട്ടിട്ടുണ്ടല്ലോ, അവിടത്തേക്ക് പോകുമ്പോ അറിയാം.
മൈസൂർ റോഡാണ്.
അപ്പൊ ഒരു ലക്ഷ്യബോധമില്ലാതെ പോകാൻ പോകുന്ന സ്റ്റാർട്ടിങ് യാത്രയാണ്. നമ്മുടെ ഫസ്റ്റ് വ്ളോഗാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോണേ.
യോ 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 തൊപ്പി വെച്ചോണ്ട്.
ചട്ടിത്തപ്പി വെച്ചോണ്ട് അടങ്ങി കണ്ട. ഓക്കെ, തുടങ്ങാം, പോവാം.
Yes, let's go, let's go. Jai P U B G.
Ajay Hanuman. Okay, bye bye.
See ya.
Riders on the storm. Riders on the storm. Into this house we're born. Into this world we're thrown.
എത്തി എത്തി എത്തി. നമ്മുടെ പിള്ളാരെ കാണുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, നോക്കട്ടെ. ഇവിടെ ഉണ്ട്. സജിനവിടെ പുറത്തുണ്ടായിരുന്നില്ല, കണ്ടോ?
എവിടെ?
അവിടെ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്യട്ടെ.
ഫ്രണ്ടിലിട്ടോ.
ഇത് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
പുറത്തോണ്ട്
എനിക്ക് എന്റെ സെന്റർ സ്പേസ് അവിടെ ഞാൻ നടക്കണോ?
നിന്നൊക്കെ നിന്നൊക്കെ എടുത്തോട്ടോ, ഒന്നും നോക്കണ്ട.
ഏ
എന്നെ പിടിച്ചു.
ആ മുമ്പ് കയറ്റിയത്.
ഓക്കെ, സോ എനിക്കൊന്നും പറയാനില്ല പ്രത്യേകിച്ച്, കാരണം നമ്മൾ വന്നത് തന്നെ ലേറ്റ് ആണ്. ഓക്കെ,
യോ, നമ്മളെത്തി.
ഭ്രാന്തം.
അയ്യോ,
ആൾക്കാരൊന്ന് ഒന്ന്
ഇതോണ്ടേ കണ്ടാ
അയ്യോ കുഴപ്പമില്ല, സോറി വീഡിയോ ആണോ?
ഫോട്ടോ അല്ല, നമ്മുടെ വ്ലോഗാണ്. ഇതൊക്കെ യൂട്യൂബിൽ വരും. യോ യോ യോ, നമ്മുടെ ഫസ്റ്റ് വ്ലോഗ് കേട്ടോ. ഒരു ഒരു ഓൾ the best പറഞ്ഞു നമുക്കല്ലോ.
അപ്പോ ആദ്യത്തെ ബ്ലോഗിന് വേണ്ടി പേരെന്താ?
എന്റെ പേരെന്നാ?
ആരുടെ?
നിന്റെ പേര് സച്ചിൻ അറിയാം, നിന്റെ
ആ അതാണ്.
എന്റെ പേര് പ്രണവ്.
പ്രണവ്. അപ്പൊ പ്രണവിന് all the very best for the first vlog. Wish you all the best.
അപ്പൊ ഞാനല്ലേ എന്റെ കൂടെ വ്ലോഗാ.
ഏ അവക്ക് വേണ്ട, അവക്ക് വേണ്ട, എനിക്ക് മതി, എനിക്ക് മതി.
അപ്പൊ നമ്മള് പോയിക്കൊണ്ടിരിക്കയാണ് സന്തോഷ സൂചകമായി.
അതെ,
ബാക്കി പാടാ എനിക്ക് അറിഞ്ഞൂടാ.
സമ്മതി തന്നതിനെ സ്വീകരിച്ച്
ഞങ്ങളിത് പോകുന്നു പോകുന്നു.
ബാലകര ഞാനിതാ പോകുന്നു.
അപ്പൊ ഞാൻ പിന്നെ എന്തുവാടാ,
നീ ആന്റി.
ഞാൻ ആന്റിയൊക്കെ കിളവൻ. നമ്മുടെ കൂടെ നമ്മുടെ സുഹൃത്തുക്കളുണ്ടായിരുന്നു. അതായത് നമ്മുടെ സജിലേട്ടൻ, ചേട്ടൻ കാണുന്നില്ല, മിസ്സിംഗ് ആണ്.
അതായത് bangalore മലയാളീസിന്റെ ബി എം സെഡ് എന്നുള്ള ഒരു ഗ്രൂപ്പിന്റെ റൈഡാണിത്. അവരെ സെക്കൻഡ് ആനിവേഴ്സറിന്റെ പ്രമാണിച്ച് നടത്തുന്ന റൈഡാ. അപ്പൊ ഒരു റിസോർട്ടിലേക്കാണെന്ന് പറഞ്ഞിട്ടാണ് ഇവന്മാരെ നമ്മളെ കൊണ്ടുവന്നത്. എവിടെ കൊണ്ട് എവിടുന്ന് ഒരു ഐഡിയ ഇല്ല.
യെസ്, കള്ളപ്പന്നികൾ അറിഞ്ഞൂടാ.
അവിടെ പോയി കഴിഞ്ഞാൽ കുറെ പരിപാടിയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് അവിടെ പോയിട്ട് ബാക്കി നോക്കാം.
Riders on the storm. Riders on the storm.
അണിഞ്ഞൊരുങ്ങുവാ.
Guys, എന്റെ മുടിയെല്ലാം ഇതായി,
അതെ, വച്ച മുടിയൊക്കെ പോയി, ഇനി ഒരെണ്ണം കൂടി വാങ്ങണം.
മുടി ഫുള്ള് ചട വീണു.
അതെ, നമ്മളെ എന്താ ഹോട്ടലിന്റെ പേര്? ആ എന്തോ കമ്മത്ത്, കമ്മത്ത് ഹോട്ടലിൽ എത്തിയിരിക്കുകയാണ് ഫുഡ് കഴിക്കാനായിട്ട്. നമ്മുടെ ബ്രഞ്ചാണിത്, ബ്രഞ്ച്. ഏ ഒളിഞ്ഞു നോക്കണ കണ്ട. ഒരു ഇന്റർ വേണേ കൊടുത്തോ.
ഹായ്.
ഹായ്, ഇതെവിടെ അവിടെ?
ഹായ്, ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് കമ്മത്ത് ഹോട്ടലിലാണ്.
അതെ
ഇതെവിടെയാ സ്ഥലം?
സഞ്ചാരി പോലെ ആയി ഇപ്പോ.
അതെ,
അപ്പൊ വിശന്നിട്ടൊക്കെ ഇരിക്കുവാണ്, വലതും കിട്ടിയാലായി.
ഒരു വലിയ മനുഷ്യനെ കാണിച്ചു തരാം.
ഞങ്ങളൊക്കെ ഇത്രയുള്ളൂ.
ഹൈറ്റ് ഹൈറ്റ് കണ്ടോ? ഹൈറ്റ് ഹൈറ്റ് എന്താണോ? അത് നമ്മുടെ ആൾക്കാട്ടൻ അനുവേട്ടൻ. നോക്കി നോക്കി ഇങ്ങോട്ട് നോക്കി.
അനുപേട്ട ഞങ്ങളുടെ വ്ലോഗിനെ കുറിച്ച് ഒരു ഓൾ the best ഒക്കെ പറ.
നമ്മുടെ വ്ലോഗാണ്, നമ്മുടെ ഫസ്റ്റ് വീഡിയോ വ്ലോഗാണ് യൂട്യൂബിലെ. അതിലെ വെസ്റ്റൊക്കെ പറ നമുക്ക്. ആ പറ, ആ പറ, ചമ്മന്ത് പറ. ഏ ആ നാടൊന്നും വേണ്ടെന്ന് പറഞ്ഞോ.
All the best.
ഓൾ
ഫുഡിന്റെ ഫുഡിന്റെ ഗംഭീരമായ ക്യൂ കാണും.
എനിക്കൊന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല, വിശപ്പാ, കട്ട വിശപ്പ്. കാണാൻ നല്ല രസമുണ്ടാ. സോ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. കണ്ടു, ഇഡ്ഡലിയാണ് കഴിച്ചത്. സജിലായിട്ടൊക്കെ പൂരി കഴിച്ചു. ഫുള്ളാണ്, രണ്ടേ രണ്ട് ഇഡ്ഡലി വന്നുള്ളൂ. പക്ഷെ ഓക്കെ ഫൈൻ.
ആരോടാ
വ്ലോഗാണ്,
ബ്ലോഗാണ്, അതൊക്കെ
അതിനത് ഓണായില്ലല്ലോ.
ഓണാണ്, ഓണായി.
ഓണായടേ. ഷോ ഇതൊക്കെ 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 വരണുണ്ട്.
ഫോട്ടോ ആണെന്ന് വിചാരിച്ച് വന്നാണ്, ഫോട്ടോ ആണെന്ന് വിചാരിച്ചു കുമ്മടിക്കാൻ വന്ന ഏറ്റില്ല.
കുമ്മനടിക്കാൻ കുമ്മനടിക്കാൻ വേണ്ടി വന്ന ടീം. മുട്ട മുട്ട മുട്ട.
വരുന്നില്ലല്ലോ.
ദേ
മുട്ട എടുത്തു.
അതെ, എത്ര പെട്ടെന്നാ മുടി വന്നേ. ഓ എന്തൊരു നല്ല മുടി.
ഓക്കെ, അപ്പോ
ഇതെന്താ സംഭവം?
വീഡിയോ ബ്ലോഗ് ഓ അതാണോ?
അടങ്കോടനൊക്കെ വിളിക്കും.
ഇന്നലെ പറഞ്ഞിട്ട് പോ മനുഷ്യ.
അപ്പോ വീഡിയോ ബ്ലോഗാണ്, അതാണ് എങ്കിൽ പോവാ. പുച്ഛം പുച്ഛം. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യണം, അപ്പോഴേ അവർക്ക് അതിന്റെ ഒരു വില അറിയൂ. ഗൈസ്, ഞങ്ങളപ്പോ തിരിക്കുകയാണ് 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 തിരിക്കുകയാണ്.
അയ്യോ അയ്യോ ഞാൻ തിരിച്ചില്ല.
അപ്പൊ ഞങ്ങള് പോവാണ് തിരിച്ച്. തിരിച്ചു പോവല്ല, ഡെസ്റ്റിനേഷൻ
റിസോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാ ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. ലഞ്ച് ലഞ്ചും കഴിഞ്ഞ് ബ്രഞ്ചും കഴിഞ്ഞു എല്ലാം കഴിഞ്ഞു. ഇനി നേരെ അവിടെ പോയിട്ട് ഇതും കഴിഞ്ഞിട്ട് ദേ അതെ ബാക്കിൽ ട്രോളി കൊണ്ട് നടക്കുന്ന തെണ്ടിനെ കണ്ടാ, അവനടുത്ത് അഡ്മിനാ.
എല്ലാം കഴിഞ്ഞിപ്പോ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു ഒരു വഴി തരൂ, ശ്രീഹള്ളിയിലേക്കുള്ള വഴി തരൂ. വഴി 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 വഴി. അവിടെ വണ്ടി കിടക്കുന്ന വണ്ടി കിടക്കുന്നത് പോലെ ഞാൻ പ്രാർത്ഥിക്കാം.
വളി വളി. Come on everybody.
Video.
അത് വീട് നട നടന്നോണ്ടിരിക്കുവാണല്ലോ.
Video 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 നടന്നോണ്ടിരിക്കുക. രണ്ടാമത് പിന്നെ വന്നിരിക്കുന്നത്.
അപ്പൊ നമ്മളിവിടുന്ന് പോകുന്നുള്ള പറഞ്ഞു പറഞ്ഞു.
ഞങ്ങൾ ഇവിടുന്ന് തിരിച്ച് രാംനഗരേക്ക് പോവുകയാണ്. ആ, അവിടെ ചെന്നിട്ട് ബാക്കി ഫോട്ടോസും കാര്യങ്ങളും എല്ലാം ഞങ്ങൾ എടുക്കുന്നതായിരിക്കും.
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്, വീഡിയോ ആണത്. പക്ഷേ ഞാൻ വലിയ കാര്യത്തിൽ സെൽഫി എന്ന് വിചാരിച്ച് പോസ്റ്റ് ചെയ്യാറുണ്ടോ?
ഓ ഇത് ബാക്കിൽ കുമ്മനെടുക്കാൻ പോസ്റ്റ് ചെയ്ത് നിൽക്കുന്ന തടിച്ച് അത് ഫോട്ടോ ആണെന്ന് കരുതി വന്ന് നിൽക്കണ്ട.
അയ്യേ,
വീഡിയോ ആണ്, യൂട്യൂബിലൂടെ കാണാട്ടോ. യൂട്യൂബിൽ നമ്മൾ വ്ളോഗിൽ വരുമ്പോ കാണാം ഇതൊക്കെ.
അയ്യോ,
അപ്പൊ നമ്മളെത്തി. ഇത് മാങ്ങ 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 മാങ്ങ.
ഇത് രണ്ട് മാങ്ങ.
ഇവിടെ ഫുള്ള് മാങ്ങാത്തോട്ടമാണ്. കാണുന്നുണ്ടോ? അവ വെയിൽ കാരണം കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഒരു മിനിറ്റ് ഇപ്പൊ കാണിച്ചു തരാം.
അവൻ തൊട്ട്
കാണില്ല.
ആ ഓക്കെ, the full of മാങ്ങാത്തോട്ടം.
മാങ്ങാത്തോട്ടം. അവിടുന്ന് ആരും കാണാതെ അടിച്ചു മാറ്റിയൊരു മാങ്ങയാണത്.
ഒരു മാങ്ങയല്ല, വേണ്ട, രണ്ട് മൂന്ന് മാങ്ങ. യോ മാങ്ങ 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 മാങ്ങ.
ഇവൻ പറിക്കുന്നതാണെങ്കിൽ വേറെ ആരും കണ്ടില്ലെന്ന് ഇവൻ വിചാരിച്ചത്.
പുളിയുണ്ടോ?
പുളിയില്ല.
പുളിയുമില്ല ഉപ്പുമില്ല.
നല്ല പുളി കേട്ടോ, നല്ല പുളിയാ,
ഇച്ചിരി ഉപ്പും മുളകും കൂടി കിട്ടിയിരുന്നേ. ഓ
പൊളിച്ചേനെ സത്യം.
ഇവിടെ ജ്യൂസ് ഉണ്ട്, ജ്യൂസ് ജ്യൂസ്. അതിന്റെ
ജ്യൂസ് കണ്ടത് എല്ലാരും തേജ കൂടുന്ന പോലെ കൂടി.
ജ്യൂസിന്റെ ജ്യൂസിന്റെ തല്ലാണ്. അപ്പൂപ്പനെ പോയി ഞാൻ തട്ടി.
അവിടെ ഇപ്പുറത്തല്ല, അതിന്റെ ഓട്ടം അപ്പുറത്താ. കമോൺ. അയ്യോ, ഇത് ചതിയായി പോയടാ. ഇതിലേക്ക് കയറി വന്ന മരക്ക് ശശിയായോ? കിട്ടിയില്ല. ഇവിടെ ജ്യൂസ്
ഹെൽത്ത് ഫോട്ടോ.
ജ്യൂസ് കുടിക്കാനുള്ള ക്യൂ, ബിവറേജ് ക്യൂ നിൽക്കുന്ന പോലെ ക്യൂ നിൽക്കുക ചേട്ടന്മാര്. അടി കഴിഞ്ഞ് വാങ്ങിയ രണ്ട് മൂന്ന് ഗ്ലാസ് വാട്ട് വെള്ളം, ബത്തക്ക വെള്ളം, ബത്തക്ക
വാട്ടർമെലൻ, തണ്ണിമത്തൻ, തണ്ണിമത്തൻ.
ബത്തക്ക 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 വെള്ളം.
ഓക്കെ സോ ഗൈസ്, നമ്മളിപ്പോ ലഞ്ച് എല്ലാം കഴിച്ചു. ലഞ്ച് കഴിച്ചതിന്റെ ആ ഒരു ടയേർഡിലാണ്, ഉറക്കം വരുന്നു.
അതെ, കോഴി കോഴി തിന്ന എന്റെ ഒരു ടയേർഡിലാണ്.
കൊയേ കൊയേ കൊയേ.
കയ്യേ കയ്യേ.
ഓക്കെ, അപ്പൊ
സോ അടിപൊളി ഫുഡായിരുന്നു. പിന്നെ ചിക്കൻ ഉണ്ടായിരുന്നു അൺലിമിറ്റഡ്.
നമുക്ക് കാണാൻ എടുക്കാൻ പറ്റിയില്ല.
പിന്നെ ഐസ്ക്രീം കിട്ടിയില്ല. എന്താ വേറെ എന്തായിരുന്നു ഉണ്ടായിരുന്നു? കുറേ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, വെജിറ്റബിള്, പിന്നെ നോൺ വെജ് വേറെ, വെജ് വേറെ.
വെജിറ്റബിൾ സാലഡ് ഉണ്ടായിരുന്നു.
അതെല്ലാം കഴിഞ്ഞ് അതിന്റെ പുറമെ അവിടെ എല്ലാവരും കിടന്ന് ഉറങ്ങുന്നുണ്ട്. പിന്നെ കുറേ പേരുടെ തള്ളത്തെ കണ്ട കണ്ട സെൽഫി സെൽഫിയും ഒരു കുറേ പരിപാടിയൊക്കെ ആയിട്ട് ഇവരിങ്ങനെ നടന്നു പോകുന്നുണ്ട്.
നമ്മള് ഫുഡ് കഴിച്ച ക്ഷീണത്തില് അങ്ങനെ ഇരിക്കുന്നു.
സോ അതെ, നമ്മൾ ഇച്ചിരി ഫുഡൊക്കെ കഴിഞ്ഞ് അതിന്റെ ടയേർഡിൽ വിശ്രമിച്ച് വിശ്രമിച്ചതിന്റെ ക്ഷീണം മാറ്റാൻ വേണ്ടി ഇത് ഇപ്പൊ നാടൻ പാട്ട് തുടങ്ങാൻ പോവാ.
പിന്നെ വന്ന് വിഷ
ഇവിടെ പുള്ളിയുടെ സജീവ് ഉണ്ണി, നിതീഷ് കളരിക്കൽ കളരിക്കൽ അനീഷ് ഏട്ടൻ അനീഷ് ഏട്ടൻ അതാ കുറെ പേരുടെ ഒരു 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 കലക്ക നാടൻ പാട്ട് തുടങ്ങാൻ പോകണം.
സജീവ് ഉണ്ണി, നിതീഷ് കളരിക്കൽ, നമ്മുടെ അനീഷേട്ടൻ.
അപ്പം ആ പരിപാടി കണ്ടിട്ട്
ഓക്കെ ഗൈസ്, ഞാൻ ഒരാ ഞങ്ങൾ ഒരാളെ പരിചയപ്പെട്ടത് എവിടെ വെച്ച് കണ്ടാണ്, ഞങ്ങളുടെ ഫ്രണ്ടാണ്.
എന്താണ് ഇതുപോലെ ഇരിക്കണ ഒരു സാധനം ഇച്ചിരി ഇത്തിരി കൊണ്ട് ഗുരുനാഥനായിട്ട് കണക്ക് കൂട്ടാം. ദേ
Look at his beard. Oh my God. കണ്ണ് വെക്കരുത് ആരും, എങ്ങനെ വളരുന്നത് പോയല്ലോ. പക്ഷേ പക്ഷെ വേറൊരു സംഭവമുണ്ട്.
താടിനേക്കാളും വലിയൊരു സംഭവമുണ്ട്. ദേ
I tell him to remove. Okay ചേട്ടാ, റിമൂവ് ചെയ്യ ചേട്ടാ. Yeah. Wow. Look at my hair, ചേട്ടായുടെ hair രണ്ടും ഒരേ ലെങ്ത് അല്ലേ?
ഏ
ഞാൻ ഇതൊക്കെ കണ്ടുപിടിക്കണം. മേ ബി എന്നെക്കാളും ലോങ് കാണോ അത്.
ഉം അതിനൊക്കെ ഉള്ളുണ്ട്.
സീരിയസ്ലി. ആ ഉള്ളുണ്ട്, എനിക്കാണ് അതും ഇല്ല.
പുള്ളിയുടെ പുള്ളി ഒരു ഗുരുനാഥനായി നമിച്ചുകൊണ്ട് ഇതുപോലെ ആക്കിയിട്ട് ഞാൻ കട്ട് ചെയ്ത് വാശി പിടിച്ചിരിക്കുക.
സോ പുള്ളിക്കാരന്റെ എഫ് ബി ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം കേട്ടോ. ഫോളോ ചെയ്യ്, കട്ട സപ്പോർട്ട് ചെയ്യും.
അതെ
ഞാൻ ഇപ്പൊ എന്താ പറയാ, ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഇവരെ ആദ്യമായിട്ട് കാണുന്നത്, പരിചയപ്പെടുന്നത്.
അതെ,
ഇപ്പോ
പേര് പറഞ്ഞേ, ഞങ്ങൾ പേര് പറഞ്ഞില്ലായിരുന്നു.
അതെ,
എന്റെ പേര് എന്റെ പേര് ബേസിൽ ബേസിൽ പോൾ. ആ, ഞാൻ ഇവിടെ bangalore ഇപ്പൊ മൂന്ന് ദിവസമായി. ഇവിടെ ഞാനൊരു കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോ തീർന്നു. ഇപ്പൊ ഓൾമോസ്റ്റ് ഞാൻ ഇനിയിപ്പോ ഒരു ഇന്റേൺഷിപ്പിന് ഇവിടെ കയറാൻ പോവാണ്. ഞാനിപ്പോ ഇവിടെ ഒരു പ്രോഗ്രാം, ഞാൻ യു ഐ ഡിസൈനിങ്ങിന് പഠിച്ച്, യു ഐ ഡിസൈനിങ് പഠിച്ച് തീരു തീർന്നു.
എന്താ പഠിക്കണേ? ഡിസൈൻ
ഇനിയിപ്പോ ഒരു ഇന്റേൺഷിപ്പിന് അടുത്ത ആഴ്ച കയറുകയാണ്. അപ്പൊ അതിനുവേണ്ടി ഇവിടെ ഇപ്പൊ ഒരു പ്രോഗ്രാമിന് വേണ്ടി ജസ്റ്റ് വന്നപ്പോ ഇവരെല്ലാരും കണ്ടതാണ്, പരിചയപ്പെട്ട്
ഡിസൈനേഴ്സ് ഡിസൈനേഴ്സ് കുടുംബ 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 യോ യോ.
ഓ, ഇവനും ഡിസൈനർ ആണല്ലോ, മറന്നുപോയി.
ഓക്കെ, അപ്പോ ഇതായിരുന്നു നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് ഇന്നത്തെ. പിന്നെ
So we are winding up.
ഇത് ഈ പൂളിയിലാണ് ഞങ്ങൾ ഇത്ര നേരം കുളിച്ച് ആർമാദിച്ച് അടിച്ച് പൊളിച്ച് തിമിർത്ത്.
വീട്ടിൽ പോയി കഴിഞ്ഞ
ഇത് എന്റെ ഒരു മുട്ടും പൊട്ടി മുട്ടും പൊട്ടി അവിടെ കിടക്കുക. അപ്പൊ നമ്മളിപ്പോ സൈൻ ഔട്ട് ചെയ്യാൻ പോണ്.
ഓക്കെ. സോ എല്ലാവരും ആസ് യൂഷ്വൽ എവ്രി വൺ പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, comment ചെയ്യുക,
Like, comment, share, maximum support.
share ചെയ്യുക.
സപ്പോർട്ടല്ല, സപ്പോർട്ട്.
വെള്ളി.
വെള്ളി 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 അതൊക്കെ വീഴും. ഒന്ന് രണ്ട് ഫസ്റ്റ് വീഡിയോ ശരിയായിക്കോളും.
ഓക്കെ, അപ്പോ ബൂം.
Bye
ടാ.
ബൈ.
bye.